ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ജോലികളൊക്കെ ഒരു 3:30 ആകുമ്പോൾ ഞാൻ തുടങ്ങും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്, പിന്നെ കടലക്കറി ഉണ്ടാക്കി. മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടുണ്ടാവില്ലേ, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് ആ ഉള്ളിയും തക്കാളിയും വാട്ടിയത് എടുത്ത് വെച്ചു. ചായ വെച്ചിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പിന്നെ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ വാഷ് ബേസിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ പോണത് അടിച്ചു വാരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൈകുന്നേരത്ത് സിറ്റ് ഔട്ടും പിന്നെ നമ്മുടെ ഹാളും അടുക്കളയും മാത്രമേ കേട്ടോ അടിച്ചു വാരാറുള്ളൂ. അപ്പോൾ അത് ഹാള് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് പിന്നെ നേരെ സിറ്റ് ഔട്ടും തുടയ്ക്കും കൂടി ചെയ്യും കേട്ടോ വൈകുന്നേരത്ത് വിളക്കിക്കുന്നതിന് മുമ്പായിട്ട്. പിന്നെ അതാ നേരെ ഹാളിൽ പോയിട്ട് ഹാളിൽ വിരിച്ചിട്ടുള്ള വിരിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് നേരെയാക്കി. പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ അവിടെയൊക്കെ കടന്നിട്ടുണ്ടായിരുന്നത്, TV കാണാനിരിക്കും കിടക്കുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ നേരെയാക്കിയിട്ട് പിന്നെ അതാ ഹാള് മൊത്തത്തിലൊന്ന് അടിച്ചു വാരും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഞാൻ അടുക്കള മാത്രമേ ഒന്ന് അടിച്ചു വാരാറുള്ളൂ. രാവിലെ നേരത്തെ തുടയ്ക്കും. പിന്നെ ദാ ഈ ഒരു അടിച്ചു വാരലാണ് കേട്ടോ. പിന്നെ രാത്രിയും കൂടി ഒന്ന് അടിച്ചു വരും. അപ്പോൾ അതാ മൊത്തം അടുക്കളയൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് കോരിക്കളഞ്ഞു. അപ്പോഴേക്ക് ഞാൻ ചായ വെക്കാനുള്ള പരിപാടിയിലാണ്. കുട്ടികൾ വരുമ്പോഴേക്കൊന്ന് ചൂടാറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ എടുത്തു കേട്ടോ. മോന് ചായ കുടിക്കില്ല, അപ്പോൾ അവന് ഹോർലിക്സോ ബൂസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്കും മോൾക്കും മാത്രമേ ചായ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ പാല് മൊത്തം എടുത്തിട്ട് പഞ്ചസാരയൊക്കെ എടുത്തിട്ട് അതൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് തിളച്ച് വരുമ്പോഴേക്ക് വേഗം പാത്രങ്ങളും കൂടി കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി കുട്ടികൾ വന്ന് ചായ കുടിക്കലും കൂടി കഴിയുമ്പോഴേക്ക് കുറേ പാത്രമാവും. അപ്പോൾ ഞാൻ കുറച്ചുണ്ടായിരുന്ന പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെച്ചു. അപ്പോഴേക്ക് നമ്മുടെ ചായയും കൂടി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ ഇളയേച്ചി കൊണ്ടുവന്നതാണ് കണ്ടോ, പരിപ്പ് വട ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഇനി അത് മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതാ മോനുള്ളത് എടുത്തു വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതിൽ ചായപ്പൊടി ഇട്ടിട്ട് ചായ ഒന്ന് ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ നേരെ മുറ്റടിക്കാനൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഈ ചട്ടി പിടിച്ച് നിൽക്കുന്നത് കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ഇതാക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ വേണോ വേണ്ടേന്ന് വിചാരിച്ചിങ്ങനെ നിന്നു. പിന്നെ ഇനി നാളേക്ക് എടുത്ത് വെച്ചാൽ പിന്നെ അത് കേട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് നെയ്യിൽ ഒന്ന് ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചായ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് എടുത്ത് വെച്ചു. അപ്പോഴേക്കും ഇതാ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കണുണ്ടോ, അത് കോഴി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ചായയുടെ ആ സമയമായ കറക്റ്റായിട്ട് വരും. അപ്പം ഞാൻ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുത്തു. പിന്നെ അതാ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ബ്രെഡ് എടുത്തിട്ടൊന്ന് വെറുതെ ഒന്ന് നെയ്യിലൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നെയ്യിലൊക്കെ തേച്ച് പിന്നെ ലാസ്റ്റ് ഈ ബ്രെഡിൻ്റെ ലാസ്റ്റത്തെ ആ പീസ് ഉണ്ടാവുമല്ലോ, അതിവിടെ ആരും കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പം ഞാനത് ചായയിൽ മുക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചു. പിന്നെ അതാ ഏകദേശം ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനി നേരെ പോണത് ഇതാ മുറ്റടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ കോഴി നിൽക്കണുണ്ടല്ലേ, ഒരു ബിസ്ക്കറ്റ് കൊടുത്ത് അത് കഴിക്കില്ല, പിന്നെയും നിൽക്കുക. പിന്നെ മുറ്റത്ത് വല്ലാതെ ചപ്പൊന്നുമില്ല കേട്ടോ. ഈ അരികിൽ ഇതാ വെള്ള പൂക്കളില്ലേ, അപ്പോൾ ആ പൂവിന്റെ ഇത് മാത്രം കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് അടിച്ചാക്കുമ്പോഴേക്കും ഇങ്ങോട്ട് തന്നെ പോവായിരുന്നു. പിന്നെ ഞാനിത് അവിടെ അടിച്ച് കൂട്ടി. പിന്നെ ബാക്കിലും കൂടി കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ ചപ്പ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് അടിച്ചു വാരണം. അങ്ങനെ അടിച്ചു വാരി കൂട്ടി വെച്ചിട്ട് പിന്നെ അത് വേഗം കോരി കളഞ്ഞു. പിന്നെ ഇതാ തുണികൾ ഉണങ്ങിയതുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി കുറേ തുണികൾ അലക്കാണ്ട് അപ്പോൾ പുഴയ്ക്ക് പോകാലോ എന്ന് വിചാരിച്ചിട്ടുള്ളതിലാണ്. അപ്പോൾ ഞാൻ തുണി മൊത്തത്തിലെടുത്തു. അപ്പോഴേക്ക് ഇതാ കുട്ടികൾ വന്ന് ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചും കൂടി വരുന്നുണ്ട്. അവൾ ചായ എടുത്ത് തൊടി ഈ കൂടെ കോഴീനെ കാട്ടിയിട്ട് അങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് വർത്താനം പറയുമായിരുന്നു. ചായയും കൊണ്ടാണ് കേട്ടോ വന്നിരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ തുണികളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇനി തുണികൾ മടക്കി വെക്കണം. പിന്നെ കുറച്ച് ചെറിയ നനവുള്ള തുണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്യുമോ എന്നുള്ളൊരു ഇതിൽ ഞാൻ അത് നമ്മുടെ കർട്ടന്റെ ഇതുണ്ടല്ലോ അതും കൂടെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് നനവുള്ളതാണ് കുട്ടിയുടെ പെയിൻറ്റും അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അത് രാവിലേക്ക് ഉണങ്ങി കിട്ടും കൂടിയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം തുണികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ നനവുള്ളതൊക്കെ ഇവിടെ കൊടുന്നിട്ടു. ഇനി തുണികൾ മടക്കി വയ്ക്കുകയാണ് കേട്ടോ. തുണികൾ മടക്കി വയ്ക്കൽ കഴിയുമ്പോഴേക്ക് കുട്ടികളുടെ കഴുകലും കൂടി കഴിയും. പിന്നെ പുഴയ്ക്ക് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.